ഈ കിടന്ന് തിളയ്ക്കുന്നത് എന്താണെന്നറിയോ? ഇതെന്റെ അമ്മയുടെ സിഗ്നേച്ചറായിട്ടുള്ള ഐറ്റാണ്, ഉരുളക്കിഴങ്ങും എന്താണ് മുട്ടയും വറുത്തരച്ച കറി. അപ്പോൾ അത് വ തേങ്ങ വറുക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഒരു ചെറിയ പട്ട, ഒരു മൂന്ന് കറാമ്പ്, ഒരു ഏലക്കായ, ഒരു രണ്ട് പച്ചമുളക് കീറിയിട്ടത്, ഒരു മുറിയും കുറച്ചും കൂടെ തേങ്ങ കേട്ടോ, ഒരു അരമുറി തേങ്ങയും കുറച്ചും കൂടെ വേണം, ഒരു പത്ത് കുരുമുളക്, ഒരു അഞ്ച് അല്ലി ചെറിയുള്ളി, അഞ്ചല്ലി വെളുത്തുള്ളി, ഇതൊക്കെ കൂടെ നല്ലോണം ആദ്യം ഒന്ന് ഡ്രൈ ആയിട്ട് റോസ്റ്റ് ചെയ്തിട്ട് പിന്നെ വെളിച്ചെണ്ണ ഇട്ട് റോസ്റ്റ് ചെയ്യുക കേട്ടോ. പിന്നെ അതാ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അത് അതിന്റെ കൂടെ തന്നെ കുക്കറിലമ്മ ഒരു നാല് തക്കാളി, ഒരു അഞ്ചല്ലി പച്ചമുളക്, ഒരു ഒരു പൂണ്ട് വെളുത്തുള്ളി, പിന്നെ അത് കൂടാണ്ട് ഒരു മൂന്ന് ഉരുളക്കിഴങ്ങൊക്കെ നല്ലോണം അരിഞ്ഞിട്ടിരിക്കുന്നു, ചെറിയ കഷ്ണം ഇഞ്ചിയും. പിന്നെ അതിന്റെ മസാലപ്പൊടി ഇടുക കേട്ടോ. ഒരു ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഫുൾ സ്പൂൺ മുളക് പൊടി, പിന്നെ അതിലേക്ക് ഒരു നാല് അഞ്ച് സ്പൂണ് മല്ലിപ്പൊടി, ഇതൊക്കെ ഇട്ടിട്ട് അതിന്റെ കൂട്ടത്തിൽ ദൈ സ്പൂണിലാട്ടോ മല്ലിപ്പൊടി ഇട്ടത്. അതിൽ ആവശ്യത്തിന് ഉപ്പും പിന്നെ സമാസമം വെള്ളവും, എത്രയാണോ അത് പച്ചക്കറിയൊക്കെ ഉള്ള അത് സമാസമം വെള്ളം വെച്ചിട്ട് കുക്കറിൽ ഒരു വിസിൽ കേട്ടോ. ഇത് വിസിൽ അമ്മേന്റേത് രണ്ടെണ്ണം ആയിപ്പോയി. അപ്പം അമ്മ പറയും എന്റെ വീഡിയോ എടുക്കൽ കാരണമാണ് ഇങ്ങനെ ആയത് എന്നൊക്കെ. ഒരു വിസിൽ മതി കേട്ടോ. പിന്നെ അതിന് നമ്മളെ തേങ്ങ നല്ലോണം വറുത്തിട്ടുമുണ്ട്, നല്ലോണം അതായി വരുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് നമ്മളിത് തണഞ്ഞിട്ട് നമ്മളൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഇതിലേക്ക് നമ്മൾ വെന്ത ഇതിലേക്ക് നമ്മൾ മുട്ട ഇട്ടിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ആ അരച്ച അരപ്പില്ലേ അതും കൂടെ നമ്മൾ ഇതിന്റെ കൂട്ടത്തിലേക്ക് ആഡ് ചെയ്തിടും കേട്ടോ. ഇതൊന്ന് തിളച്ചിട്ട് ഈ മുട്ടേന്റെ മുട്ടയും ഇതൊക്കെ ഇട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഒരു തള വരണം. ആ തള വന്നതിന് ശേഷം നമ്മൾ അരച്ച ആ അരപ്പും മല്ലിച്ചപ്പും കറിവേപ്പിലയും കൂടെ നമ്മൾ അതിലേക്ക് ഒപ്പരം തന്നെ ഇട്ട് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്ത് അത്യാവശ്യത്തിന് എത്രയാണോ ഇനി കുറച്ചും കൂടെ വെള്ളം നല്ല കട്ടിക്കാണെങ്കിൽ കുറച്ച് ലൂസായിട്ട് ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ കുറച്ച് വെള്ളവും കൂടെ അതിന്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യുക, പാകത്തിന് വെള്ളവും. ഈ സമയം തന്നെ നമുക്ക് ഉപ്പ്, മുളക് എന്തൊക്കെയാണ് കുറവ് എന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ കളി ഈ കറിയിൽ നമ്മൾ പുളി ഒഴിക്കൂല, അതിന് പകരമാണ് നമ്മൾ നാല് തക്കാളി ഇട്ടത് കേട്ടോ. ആവശ്യത്തിന് വെള്ളം ആവശ്യത്തിന് ഇല്ലേ നോക്കുക, ഉപ്പ്, പുളി, എരിവ് ഇതൊക്കെ കറക്റ്റല്ലേ നോക്കുക. എന്നിട്ട് അതിനനുസരിച്ചിട്ട് ഈ സമയം നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങളതിൽ കുറച്ച് ഉപ്പ് കുറവായിരുന്നു. പിന്നെ അമ്മ പറഞ്ഞു കുറച്ചും കൂടെ വെള്ളം ഒഴിക്കാമെന്ന്. അങ്ങനെ അമ്മ കുറച്ച് വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് എന്താണ് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് കുക്കർ മൂടി വെച്ചിട്ട്, ഫുള്ളായിട്ട് മൂടിയില്ല കേട്ടോ, ഒന്ന് മൂടി വെച്ചിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ച് പിന്നെ ഇതിന് വറവിടാൻ വേണ്ടിയിട്ട് ഒരു അഞ്ചാറ് ചെറിയുള്ളി നല്ല വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുത്ത്.